പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മൊത്തം തോറ്റ് ഇന്നം പാടി ഇരിക്കുന്ന സമയത്താ നിങ്ങളൊക്കെ മുകളിലോട്ട് പോയി അവരെയൊക്കെ കണ്ട് ഓച്ഛാനിച്ചിരിക്കേണ്ട ചെയ്യേണ്ട ഇല്ല ബംഗാളി കിടന്ന് പോരാടിയ കൊറേ പിള്ളാര് കുറെ യുവജനങ്ങളൊക്കെ പണ്ട് പ്രായമുള്ളവര് ഭരിച്ചേണ്ട കുഴപ്പോ താഴേക്കിടയിൽ ഒറ്റ എണ്ണത്തിന് അടുപ്പിക്കത്തില്ല ഇവിടെ അതൊക്കെ തന്നെ ഒറ്റ ഒറ്റയെണ്ണത്തിന് നമസ്കാരം ജന്മഭൂമിയിലേക്ക് സ്വാഗതം ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതു മുതൽ തന്നെ സി പി എമ്മിൽ പൊട്ടിത്തെറുകൾ രൂക്ഷമായിരുന്നു പാർട്ടിയെ നയിക്കുന്ന തലവനായ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് തിരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് എന്നാൽ അദ്ദേഹം അതേക്കുറിച്ച് കമാനൊരക്ഷരം മിണ്ടിയിരുന്നില്ല പരാജയം തുറന്നു സമ്മതിക്കാൻ പോലും അദ്ദേഹം കൂട്ടാക്കിയതുമില്ല ഈ സമീപനം പാർട്ടിക്കുള്ളിൽ വലിയ തോതിലാണ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതും അന്നു മുതൽ പ്രശ്നങ്ങളുടെ തുടക്കം കുറിക്കുകയായിരുന്നു ഇപ്പോൾ സി പി എം ലോക്കൽ കമ്മിറ്റി അംഗമായ ഒരു അധ്യാപകന്റെ ശബ്ദ സന്ദേശം വൈറലായിക്കൊണ്ടിരിക്കുകയാണ് സി പി എം അധ്യാപക സംഘടനാ നേതാവ് കൂടെയാണ് അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടിയിട്ടും പഠിക്കുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വിമർശനം തുടർഭരണം മത്തുപിടിപ്പിക്കുന്നു എല്ലാവർക്കും പാർട്ടിയോട് എതിർപ്പ് തോന്നി തുടങ്ങി ഇനി ജീവനക്കാർക്കും കൂടി എതിർപ്പുണ്ടാകണമോ എന്നും ചോദ്യം ശബ്ദ സന്ദേശത്തിലുണ്ട് ശബ്ദ സന്ദേശം ശനിയാഴ്ച പ്രവർത്തി പ്രവർത്തിദിനമാക്കിയ വിഷയത്തിൽ സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകാത്തതിനാൽ പ്രതിഷേധിച്ചാണ് ഗ്രൂപ്പിലാണ് ഇളമ്പൂർ സ്കൂളിലെ അധ്യാപകനായ ശബ്ദ ശബ്ദ സന്ദേശം സന്ദേശം പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗവും കൂടിയാണ് ഇട്ട ഈ അധ്യാപകൻ എന്തായാലും ആ ശബ്ദ സന്ദേശം നമുക്കൊന്ന് കേൾക്കാം ഞാൻ ഇളമ്പൂർ സ്കൂളിലെ അധ്യാപകനാണ് എന്റെ പേര് ലോക്കൽ കമ്മിറ്റി കമ്മിറ്റി കൂടിയാണ് വെച്ചാല് അംഗമാണ് പറയാനുള്ള വേണ്ടവരെയൊക്കെ ധരിപ്പിക്കേണ്ടതാണ് ഭയങ്കര നാണക്കെടവ് നാൽപ്പത് പേരുള്ള അധ്യാപകല സൂറിന് ഇന്ന് മുപ്പത്തി ഏഴ് പേര് പങ്കെടുത്തില്ല കെ എസ് ടി കാർ ഉൾപ്പെടെ സമരം നമ്മൾ എന്താണ് അവരുടെ മറു മറുപടി പറയേണ്ടത് അതുകൂടെ മേളയിൽ നിന്നുള്ള ഘടകം ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം നിങ്ങളൊക്കെ മുകളിലോട്ട് പോയി അവരെയൊക്കെ കണ്ട് ഓച്ഛാനിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല നമ്മളെല്ലാം പാർട്ടിക്കാരായിട്ട് പാർട്ടി നാട്ടിലും പാർട്ടി പ്രവർത്തനങ്ങൾ നടത്തി എല്ലാം വളർന്നു വന്നവരാ അതുകൊണ്ട് ഇത് ധരി ധരിപ്പിക്കാൻ അവരുടെ അടുത്ത് പോയി അധ്യാപകലോകവും വണ്ടി വരികയോ ഒക്കെ പിരിക്കാൻ പറ്റുള്ളൂ അവർ പറയുന്നത് വെച്ചാൽ നമ്മുടെ കെ എസ് ടി കാര് ഉൾപ്പെടെ ഉള്ളവർ പല സ്കൂളുകളിലും ഇന്ന് മുടക്കിയിരിക്കുക അപ്പോൾ എങ്ങനെ അവരുടെ അടുത്ത് അധ്യാപകലോ നാളെ പോയി നെളിഞ്ഞു നിന്ന് അധ്യാപകലോ അതിന് പൈസ തരണം എന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ നിൽക്കത്തില്ല അതല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ നേരത്തെ അല്ലാത്തൊരു കാര്യമായിരിക്കണം ഇത് ശനിയാഴ്ച വർക്കിൻ്റെ ആക്കിക്കൊണ്ട് അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ചർച്ചയ്ക്ക് വെക്കാം ഈ ശനിയാഴ്ച ക്ലാസ് വെക്കണ്ട എന്നുള്ള നിലപാട് ഒന്നാമത് പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മൊത്തം തോറ്റ് ഇന്നം പാടി ഇരിക്കുമ്പോൾ സമയത്ത് അടുത്ത അഞ്ച് പരിപാടി ഇതെനിക്ക് തോന്നുന്നു ഇരിക്കുന്നവർക്ക് ത്രിപുരയും കൽക്കട്ട് ആക്കണ്ട ഒരു സ്ഥിതിയാന്ന് തോന്നുന്നത് ആ രീതിയിൽ തന്നെ കുടപ്പരണം നമ്മളെ കാ മത്തു പിടിപ്പിക്കും അതിന്റെ ഒരു അനുഭവമാണല്ലോ ബംഗാളിലൊക്കെ നമ്മൾ കാണുന്നത് ബംഗാളിക്കിടന്ന് പോരാടിയ കുറെ പിള്ളേർ കുറെ യുവജനങ്ങളൊക്കെ പണ്ട് ഈ മൂപ്പലന്മാരെല്ലാം കയറി ഭരിച്ചേൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ പ്രായമുള്ളവർ ഭരിച്ചേൻ്റെ കുഴപ്പമാണ് ഒറ്റ ഒറ്റയെണ്ണത്തിന് അടുപ്പിക്കത്തില്ല ഇവിടെ അതൊക്കെ തന്നെ ഒറ്റ ഒറ്റയെണ്ണത്തിന് അടുപ്പിക്കത്തില്ല എല്ലാ തങ്ങണ്ണേലും ുള്ളതാണ് അതിൻ്റെ അടുപ്പിക്കാത്തതിൻ്റെ കുഴപ്പമാണ് ത്രിപുരയിലും ബംഗാളിലും കിടന്നു അനുഭവിക്കുന്നത് അതേപോലെ ഇവിടെ ആവും ഇങ്ങനെ പോയാണെങ്കിൽ അതേപോലെ ആവും എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും മിണ്ടാൻ നിൽക്കുന്നെങ്കിൽ എല്ലാവരും നമ്മുടെ പാർട്ടിയോട് എതിർപ്പ് തുടങ്ങിക്കഴിഞ്ഞു ഇനി ജീവനക്കാരോട് എതിർപ്പ് എതിർപ്പ് കാണിച്ചിട്ട് വേണം ഇനി മുന്നോട്ട് പോകാൻ വളരെ മോശം വളരെ മോശമായിട്ടുള്ള പരിപാടികളാണ് വളരെ മോശമായിട്ടുള്ള പരിപാടികളാണ് കാണിക്കുന്നത് ജീവനക്കാരെയൊക്കെ ദ്രോഹി എനിക്ക് ശനിയാഴ്ച വർക്കിൻഡേ വെക്കുന്ന എനിക്ക് പഠിപ്പിക്കാൻ വരാൻ പറ്റാത്തതുകൊണ്ടല്ലോ പറയുന്നത് ബാക്കി നമ്മളെ കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകർക്ക് അതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് വർക്കിൻഡേ ആക്കി അതൊക്കെ ഒന്ന് ചർച്ച ചെയ്ത് പരിഹരിച്ചൂടെ